കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം! അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്കുമീതെ പ്രകീർത്തിക്കപ്പെടുന്നു. സങ്കീർത്തനം 8:1 ഒരു മജസ്റ്റിക് സാം എന്നാണ് അറിയപ്പെടുക. ഈ സങ്കീർത്തനത്തിലൂടെ ലോകം മുഴുവനെയും നമുക്ക് വീക്ഷിക്കാനും ഹൃദയസ്ഥമാക്കാനും ഒരു ദർശനമാണ് ഈ സങ്കീർത്തനത്തിലൂടെ ദാവീദ് രാജാവ് നൽകുന്നത്. ഈ ഒന്നാം വചനം ദൈവമഹത്വത്തെ വിളിച്ചറിയിക്കുകയാണ്. 1000 വർഷങ്ങൾക്ക് മുമ്പ് വിരചിതമായ ഈ സങ്കീർത്തനം ഇന്നിന്റെ മുഖങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു നല്ല ഹീബ്രു ഗാനമാണ്. ഈ ലോകമിന്നും വലിയൊരത്ഭുതമായി നിലകൊള്ളുന്നു. കണ്ടെത്താത്ത എത്രയോ എത്രയോ ദൂരങ്ങളാണ്, എത്രയോ എത്രയോ കാഴ്ചകളാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ലോകത്തെ സ്നേഹിക്കുവാനും പ്രകൃതിജാലങ്ങളെ സ്നേഹിക്കാനും പഠിപ്പിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എപ്പോഴും നന്മ നൽകുന്ന, എല്ലാം നൽകുന്നവരാകട്ടെ.